ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ നവംബർ മാസം 14-ാം തീയതിയാണ്. വോട്ടെടുപ്പ് നടക്കുന്ന 2 ദിവസങ്ങളിലും സൂക്ഷ്മ നിയന്ത്രണങ്ങൾ അവിടെ കൊണ്ടുവരാൻ വേണ്ടി സുപ്രീം കോടതി പ്രത്യേക ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാർ ഒത്തുകളി നടത്തുകയാണ് എന്ന ഇന്ത്യ മുന്നണിയുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കൾ ഐക്യസ്വരത്തിൽ തന്നെ പറയുന്ന ഈ കാര്യങ്ങൾ മുൻനിർത്തിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പോകുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിലുള്ള അട്ടിമറിയാണ് ഉണ്ടായത്. ഒരുപക്ഷെ ആ സ്ഥലങ്ങളിൽ അങ്ങനെയൊന്നും നടന്നില്ലായിരുന്നുവെങ്കിൽ ഫലം ചിലപ്പോൾ മറിച്ചായേനെ. BJPക്ക് ഇത്രയധികം സീറ്റുകൾ കിട്ടില്ലായിരുന്നു. ഹരിയാനയിൽ BJP എങ്ങനെയാണ് പെട്ടെന്ന് തകർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് കരകയറിയത്? വലിയ തോതിലുള്ള വോട്ട് ക്രമക്കേടുകൾ നടന്നു എന്നുള്ളതിന് അതിന് പിറ്റേ ദിവസം വന്ന ആരോപണങ്ങളിൽ വ്യക്തമാണ്. അതുപോലുള്ള ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് അവർക്ക് പറയാൻ സാധിക്കുക? തെളിവ് സഹിതം ഓരോന്ന് പുറത്തു വരുമ്പോഴും അത് അംഗീകരിക്കുവാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രതികരണങ്ങൾ. തെളിവുകൾ കൊണ്ടുവരുമ്പോൾ ഇതെല്ലാം ഫേക്കാണ്, ഇതെല്ലാം നിലനിൽക്കാൻ കഴിയാത്ത തെളിവുകളാണ്, ഇതൊക്കെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല എന്നതാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ തെളിവുകളുടെ നിജസ്ഥിതി അന്വേഷിക്കേണ്ടത്, അതോ സുപ്രീം കോടതിയാണോ? സുപ്രീം കോടതി സംഘപരിവാർ നീക്കങ്ങളെ കൃത്യമായി പൊളിച്ചെടുക്കുകയാണ് എന്നതുകൊണ്ടാണ് അസ്വസ്ഥമായി പലരും ഇപ്പോൾ രംഗത്ത് വരുന്നത്. തെമ്മാടിത്തരം കൈമുതലായിട്ടുള്ള സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കുവാൻ ചിലർ ശ്രമിക്കുന്നത്. ഭരണഘടനയുടെ കാവലാളായിട്ടുള്ള സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ തേജോവധം ചെയ്യുവാനും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി രാജിവെപ്പിക്കുവാനും സംഘപരിവാർ ഗ്രൂപ്പുകൾ വളരെ ആക്റ്റീവായി നിൽക്കുകയാണ്. അവർ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ അഴിമതി ആരോപണം തുടങ്ങിയ പല വിഷയങ്ങളും ഉന്നയിക്കുന്നുണ്ടെങ്കിലും അഴിമതിയുടെ കറ ലവലേശം പുരളാത്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനെ തളർത്താനോ ഒരു രീതിയിലും ഉമാക്കി കാണിച്ച് വിരട്ടാനോ കഴിയുന്നില്ല എന്നത് സംഘപരിവാറിനെ വല്ലാതെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഗ്യാനേഷ് കുമാർ അഴിമതിക്കാരനാണ് എന്ന കണ്ടെത്തലിലേക്ക് ഉറച്ചു നിന്നപ്പോഴാണ് മുൻ ഉപരാഷ്ട്രപതിയായ ജഗ്ദീപ് ധൻഖറിന് ഈ പ്രസ്ഥാനവുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിക്കേണ്ടി വന്നത്. അതുവരെ കണ്ണടച്ച് പല കീഴ്വഴക്കങ്ങളും ലംഘിച്ചുകൊണ്ട് പല രീതിയിലുള്ള അജണ്ടകളും നടപ്പിലാക്കുവാൻ BJPക്കൊപ്പം കൈകോർത്തു നിന്ന ധൻഖർ പിന്നെ എന്തുകൊണ്ടാണ് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി അവർക്കെതിരെ തിരിഞ്ഞത്? വളരെ വ്യക്തമാണ് ആ കാരണങ്ങൾ.